കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയിലെ toilet complex നവീകരിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയിലെ toilet complex take A break പദ്ധതി പ്രകാരമാണ് നവീകരിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K A Naushad, Nisha Davis, A G George, baby Paulose, J Nizamuddin, Anas Muhammad, Pritzy Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ഈ കെട്ടിടത്തിൽ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ വന്നു പോകുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ ഇന്നിവിടെ അത് അതിന്റെ ഒരു പുതുക്കി ആവശ്യമായ നിർമ്മാണങ്ങൾ നടത്തിയാണ് ഇന്ന് നാടിന് സമർപ്പിക്കുന്നത്. ഒരുപാട് അഹ്, വികസന പ്രവർത്തനങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനം എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ വരുന്ന ആളുകൾ മാത്രമല്ല, തൊട്ടപ്പുറത്ത് നഗരസഭയുടെ ഏഹ്, ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡ് കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ സിവിൽ സ്റ്റേഷനുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഈ താലൂക്കിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറത്തു നിന്നുമെല്ലാമായി ഓരോ ദിവസവും ഇവിടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കണമെന്ന് ഗവൺമെൻറ്റും നഗരസഭയും ഒക്കെ കാണുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനം ഇപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
G T V News, Kothamangalam.